ഭാരത കത്വേലിക്ക മെത്രാൻ സമിതിയുടെ സി ബി സി ഐയുടെ അധ്യക്ഷനായ എന്നെ മെത്രാൻമാർ വീണ്ടും തിരഞ്ഞെടുത്തിരിക്കുകയാണ് നൂറ്റി എഴുപത് മെത്രാന്മാർ ആയിരുന്നു ഇതിൽ പങ്കെടുത്തത് അവരുടെ ആഗ്രഹമനുസരിച്ച് ഈ ദൗത്യം വീണ്ടും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു പ്രധാനമായിട്ടും ഈ പ്ലീനറി അസംബ്ലിയിൽ അതായത് ജനറൽ ബോഡി മീറ്റിങ്ങിൽ മൂന്ന് വിഷയങ്ങളാണ് ചർച്ച ചെയ്ത് മറ്റു വിഷയങ്ങളും റിപ്പോർട്ടുകളെല്ലാം ഉണ്ടായിരുന്നു പ്രധാനമായിട്ടും വരുന്ന സിനഡിനെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന സിനഡിൽ എങ്ങനെയാണ് സഭ മുന്നോട്ട് പോകേണ്ടത് സിനഡാത്മക സഭയാകേണ്ടതൊന്ന് അതിൽ കൂടുതൽ സമയം ചെലവഴിച്ചത് ഇപ്പോഴത്തെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഭാരതസഭ എങ്ങനെ മുന്നോട്ട് പോകണം അതിൽ പല സ്ഥലങ്ങളിലും വലിയ പ്രതിസന്ധികൾ സഭ നേരിടുന്നുണ്ട് ഒപ്പം തന്നെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ളത് പല രൂപതകളിലും പല സ്ഥലങ്ങളിലും ഇന്ത്യൻ വിവിധ ഭാഗങ്ങളിൽ സഭ വളരെയേറെ പാവപ്പെട്ടതാണ് പ്രതിസന്ധികളാണ് വളരെ ചെറിയ സമൂഹമാണ് ഇവിടെ ക്രിസ്തു സഭയ്ക്ക് നൽകിയ സഭ വളർച്ച സ്മാർ ആഹ്വാനം ചെയ്യുന്ന ദർശനമനുസരിച്ച് എങ്ങനെ സഭയെ മുന്നോട്ട് നയിക്കണം നയിക്കണമെന്നുള്ളതാണ് അതിന് എല്ലാവരുടെയും സഹകരണത്തോടെ ഇപ്പോൾ ഓഫീസ് ബാരേഴ്സിന് തെരഞ്ഞെടുത്തിരിക്കുന്നത് മൂന്ന് പേർ നേരത്തെ ഉണ്ടായിരുന്ന ടീം തന്നെയാണ് മദ്രാസ് മൈലപ്പൂരിലെ ആർച്ച് ബിഷപ്പ് ജോർജ് ആന്ധോണി സ്വാമി ഒന്നാമത്തെ വൈസ് പ്രസിഡന്റ് ബത്തേരി രൂപതയുടെ മാർ ജോസഫ് മാർ തോമസ് രണ്ടാമത്തെ വൈസ് പ്രസിഡന്റ് സെക്രട്ടറി ഈ മാറിയിരിക്കുകയാണ് സെക്രട്ടറി വസായി രൂപതയുടെ ആർച്ച് ബിഷപ്പ് എലിക്സ് ആയിരുന്നു അദ്ദേഹത്തിന് അടുത്ത ടൈം കഴിഞ്ഞ് മാറി ഇപ്പോൾ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഡൽഹി അതിരൂപതയുടെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് അനിൽ കൂട്ടയാണ് ഇവരുടെ സഹകരണത്തോടെ നേതൃത്വത്തോടെ ഞങ്ങൾ കൂട്ടായി ഈ സഭയുടെ ദർശനം സഭ എന്താ ആഗ്രഹിക്കുന്നു ദൈവം എന്താഗ്രഹിക്കുന്നു അതിന് ദൈവപരിപാലിനെ ആശ്രയിച്ചുകൊണ്ട് എല്ലാവരുടെയും വൈദികരുടെയും സമർപ്പിതരുടെയും അൽമാരുടെയും പിന്നെ പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ കൂട്ടായ്മ ഇവിടെ സഭ മുന്നോട്ട് കഴിക്കാൻ പരിശ്രമിക്കുന്നു പ്രാർത്ഥിക്കുന്നു അതിൽ നിങ്ങളുടെയും ഗുഡ്നസ് ന്യൂസ് ടിവിയുടെയും ഇതിന് പ്രേക്ഷകരുടെ എല്ലാവരുടെയും സഹായ സഹകരണം വളരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയും ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഒരു കാര്യം കൂടി ഇന്നത്തെ ഈ ഒരു ചർച്ചയും മുപ്പതാം മീറ്റിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കോർത്തത് മണിപ്പൂർ വിഷയം ഉണ്ടായിരുന്നു നമുക്കറിയാം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇന്ത്യ ഭാരത്തിലും കേരളത്തിലെല്ലാം മണിപ്പൂർ വിഷയം വളരെ ഒരു ഇഷ്യൂ ആയിട്ട് മാറിയിരിക്കുകയാണ് ഭാരത ഭാരതമെത്രാൻ സമിതി എന്ത് നിലപാടാണ് എടുത്തത് ഭാരത മെത്രാൻ സമിതി വളരെയേറെ സമയം മണിപ്പൂരിനെ കുറിച്ചും ഒപ്പം തന്നെ മറ്റു സംസ്ഥാനങ്ങളിലുള്ള നേരിടുന്ന പ്രതിസന്ധികൾ മതമർദ്ദനങ്ങൾ അല്ലെങ്കിൽ ഡിസ്ക്രിമിനേറ്ററി ആക്ഷൻസ് ഇതൊക്കെ അർച്ച ചെയ്തു ഇതിൽ വിവേകത്തോടെ രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രത്യേകിച്ച് ക്രൈസ്തവരുടെയും നന്മ നന്മ ആഗ്രഹിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങളെല്ലാം ചർച്ച ചെയ്തു അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത് കൃത്യമായിട്ട് പരസ്യമാറ്റി പറയുന്നില്ല അവിടുത്തെ ആർച്ച് ബിഷപ്പ് ഇൻഫാലിലെ പുതിയ ആർച്ച് ബിഷപ്പ് ലീനസ് നെയ്ലി ഞങ്ങൾക്ക് വളരെ തന്നെ അവിടെ എന്ത് എന്നതിനെക്കുറിച്ചുള്ള വിവരണം നൽകുകയുണ്ടായി അതുകൊണ്ട് ഇപ്പോൾ പലതരത്തിലുള്ള വയലൻസ് നടക്കുന്നുണ്ട് എങ്ങനെ അത് ഇല്ലാതാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു ബന്ധപ്പെട്ടവരോട് ഒരുമിച്ച് പോകുന്നു പ്രത്യേകിച്ച് ഞാൻ മണിപ്പൂരിൽ പോയപ്പോൾ അവിടെ ആഹ്വാനം ചെയ്തതുപോലെ തന്നെ സമാധാനത്തിന് വേണ്ടി എല്ലാവരോടും ആഹ്വാനം ചെയ്യാനും അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിന് സഹകരിക്കണം അതിനാണ് ഞങ്ങളുടെ തീരുമാനവും പരിശ്രമവും പ്രാർത്ഥനയും നമ്മുടെ ഇലക്ഷൻ ലോക്സഭ ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ പല സഭയു ബന്ധപ്പെട്ട് പല ചർച്ചകളും വരുന്നുണ്ട് ബിജെപി കേരളത്തിൽ ബി ജെ പി സഭയോടുകൂടി ഒരുപാട് അടുക്കുന്നു ഇപ്പോൾ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല നമുക്ക് നല്ല നേതൃത്വം വേണം ഭരണഘടന നൽകുന്ന സുരക്ഷിതത്വം പ്രത്യേകിച്ച് മൈനോറിറ്റീസിനും ഒപ്പം തന്നെ മതങ്ങൾക്കും എല്ലാം നൽകുന്ന സുരക്ഷിതത്വം ഭരണഘടന ഉറപ്പുവരുത്തുന്നതായിരിക്കണം അതുകൊണ്ട് തന്നെ എല്ലാവരും വോട്ട് ചെയ്യണം രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യണം ഇതാണ് അതുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ നന്മയാണ് ക്രൈസ്തവരുടെ നന്മ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നന്മയാണ് ഭരണഘടന ഉറപ്പുവരുത്തുന്ന കാര്യങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കും ഒപ്പം തന്നെ എസ് സി വിഭാഗത്തിനും എസ് ടി വിഭാഗത്തിനും മറ്റു ന്യൂനപക്ഷം അവർക്കുള്ള അവകാശങ്ങളെല്ലാം സംരക്ഷിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രത്തെ വികസനത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്ന പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു സർക്കാർ സർക്കാരുണ്ടാകാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം എല്ലാവരും വോട്ട് ചെയ്യണം ഇതാണ് പറഞ്ഞിട്ടുള്ളൂ പിതാവ് ഒരു ഒരു പാർട്ടിയെ കുറിച്ചും പറയുന്നില്ല പിതാവ് പണ്ട് എടുത്ത് പറഞ്ഞുള്ള ഒരു കാര്യമാണ് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ക്രൈസ്തവർ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നു ന്യൂനപക്ഷം അതിന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്നു പക്ഷേ അന്ന് ശ്രദ്ധിച്ചിരുന്നില്ല പക്ഷെ ഇന്ന് നമ്മൾ ക്രൈസ്തവർ അതിന്റെ പല പാർശ്വങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു രാഷ്ട്രീയമായ അതൊരു നമ്മൾ അവസ്ഥയ്ക്ക് കാരണമല്ല അവസ്ഥ ക്രൈസ്തവർ ലോകത്തിന്റെ എല്ലായിടത്തും തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പലവിധ കാരണങ്ങൾ ചില രാഷ്ട്രങ്ങളിൽ കൂടുന്നുണ്ട് പക്ഷേ അതിനു ആഹ്വാനം നൽകുന്നു അതുകൊണ്ട് ഞാൻ തൃശ്ശൂർ ദൂരക്കാരനാണ് തൃശ്ശൂരിൽ പ്രോ ലൈഫ് മൂവ്മെന്റിന് വേണ്ടി വളരെ പ്രവർത്തിക്കുന്നു എല്ലാവരും ചെയ്യണമെന്ന് തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ് പിന്നെ അത് കരുതി കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്നവരുടെ എണ്ണം കുറയ്ക്കാനുള്ള സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം ഒരുക്കാൻ ബന്ധപ്പെട്ടവരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യും